കഴിഞ്ഞ ദിവസം മുതൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എസ് എഫ് ഐക്കെതിരായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയും ദൃശ്യവുമുണ്ട്. അത് കാലിക്കറ്റ് സർവകലാശാല കലോത്സവത്തിനിടെ തൃശൂർ പരിക്കേറ്റ കെ എസ് യു പ്രവർത്തകരുമായി പോവുകയായിരുന്ന ആംബുലൻസ് എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിച്ചു എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ആ വാർത്തയ്ക്ക് പിന്തുണയേകുന്ന നിലയിൽ ചില ദൃശ്യങ്ങളും ഈ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ആ ആംബുലൻസ് കഥ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. ആ ആംബുലൻസിനുള്ളിലുണ്ടായിരുന്നത് പരിക്കേറ്റവരോ മർദ്ദനമേറ്റവരോ ആയിരുന്നില്ല എന്നും പകരം കലോത്സവത്തിനിടെ തൃശൂർ കേരളവർമ്മ കോളേജിലെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി അടക്കമുള്ള വിദ്യാർത്ഥികളെ ഇരുമ്പ് പൈപ്പ് അടക്കമുള്ള മാരകായുധങ്ങൾ കൊണ്ട് മർദ്ദിച്ച കെ എസ് യുവിന്റെ ക്രിമിനൽ സംഘമായിരുന്നു എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ അക്രമത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന കെ എസ് യുവിന്റെ ഒരു മുൻകാല പ്രവർത്തകൻ കൂടിയായ എൽവിൻ എന്ന വ്യക്തി സമൂഹ മാധ്യമമായ വാട്സാപ്പിൽ പങ്കുവച്ച ഒരു സ്റ്റാറ്റസ് ആണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ ഈ കെ എസ് യുവിന്റെ ക്രിമിനൽ സംഘം ഒരു പരിക്കുമില്ലാതെ ആ ആംബുലൻസിനുള്ളിൽ ഇരിക്കുന്നതും അതിനടിക്കുറിപ്പായി ആംബുലൻസ് യാത്ര നോം സേഫ് ആണ് എന്ന് നൽകിയിരിക്കുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതോടൊപ്പം ഇവർ ആംബുലൻസിലേക്ക് പ്രവേശിക്കുന്ന ദൃശ്യങ്ങളും നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ടാവും. അതായത് അവിടെ ആക്രമിക്കപ്പെട്ടത് കെ എസ് യുവിന്റെ ക്രിമിനൽ സംഘം സഞ്ചരിച്ച ആംബുലൻസ് ആണ് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കെ എസ് യു വളരെ പദ്ധതിയോടെ കൃത്യമായ ആസൂത്രണത്തോടെ ഒരു ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്ന് രാവിലെ പുറത്തിറങ്ങിയ mathrubhumi പത്രമടക്കമുള്ളവ എങ്ങനെയാണ് ഈ അക്രമത്തെ സമീപിച്ചത് എന്ന് പരിശോധിക്കാതെ കടന്നു പോകാനാവില്ല. ഇന്ന് mathrubhumi ഈ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നൽകിയ വാർത്തയും അതിന്റെ ചിത്രങ്ങളും അതിന്റെ അടിക്കുറിപ്പുമാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ ആദ്യത്തേത് എസ് എഫ് ഐയുടെ കേരളവർമ്മ കോളേജിലെ യൂണിറ്റ് സെക്രട്ടറിയായ വിദ്യാർത്ഥിയെ കെ എസ് യുവിന്റെ ക്രിമിനൽ സംഘം ഇരുമ്പ് പൈപ്പ് അടക്കം കൊണ്ട് ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ചിത്രമാണ്. അതിൽ കെ എസ് യു പ്രവർത്തകർ ആരാണെന്നും അവരുടെ മുഖവും എല്ലാം വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. അതിന് നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. ഡി സോൺ കലോത്സവത്തിനിടെ തിങ്കളാഴ്ച അർദ്ധരാത്രി മാള ഹോളി ഗ്രേസിലുണ്ടായ വിദ്യാർത്ഥി സംഘർഷം. ഒരു എസ് എഫ് ഐ പ്രവർത്തകനെ വളഞ്ഞിട്ട് കെ എസ് യുക്കാർ മർദ്ദിക്കുന്ന ചിത്രത്തിന് നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ് വിദ്യാർത്ഥി സംഘർഷം. ഇനി രണ്ടാമത്തെ ചിത്രം പരിശോധിക്കുക. ആംബുലൻസ്, ഈ അക്രമി സംഘം സഞ്ചരിച്ചിരുന്ന ആംബുലൻസ് ആക്രമിക്കപ്പെടുന്നതിന്റെ സി സി ടി വി ദൃശ്യമാണ്. അതിലൊരു വ്യക്തിയുടെ മുഖം വ്യക്തമല്ല, ആരാണ് ആക്രമിക്കുന്നത് എന്നോ കാറിന്റെ നമ്പറോ പോലും വ്യക്തമല്ലാത്ത ഒരു സി സി ടി വി ദൃശ്യം, രാത്രിത്തെ ഒരു സി സി ടി വി ദൃശ്യം. അതിന് നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ് ശ്രദ്ധിക്കുക. സംഘർഷത്തിൽ പരിക്കേറ്റ കെ എസ് യു പ്രവർത്തകരുമായി പോയ ആംബുലൻസ് എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിക്കുന്നു. ഇരുട്ടത്ത് ആരോ ഒരു ആംബുലൻസ്, ഒരു അക്രമി സംഘത്തിന്റെ ആംബുലൻസ് ആക്രമിക്കുന്നതിനെ SFI പ്രവർത്തകർ ആക്രമിക്കുന്നു എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ് വാർത്ത നൽകാൻ കഴിയുന്ന mathrubhumi ക്ക് പക്ഷേ ഒരു SFI പ്രവർത്തകനെ കെ എസ് യുവിന്റെ ജില്ലാ നേതാക്കൾ അടങ്ങുന്ന ക്രിമിനൽ സംഘം വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന ചിത്രത്തിന് കെ എസ് യു അക്രമമെന്ന് അടിക്കുറിപ്പ് നൽകാൻ സാധിക്കുന്നില്ല. പകരം അവർ നൽകുന്നത് വിദ്യാർത്ഥി സംഘർഷം എന്ന അടിക്കുറിപ്പാണ്. mathrubhumi അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പും ഇടതുവിരുദ്ധതയും വ്യക്തമായി തെളിയിക്കുന്നതാണ് ഈ റിപ്പോർട്ടിംഗ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിനെക്കുറിച്ച് എസ് എഫ് ഐയുടെ ഈ mathrubhumi വാർത്തയെക്കുറിച്ച് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പി എം ആർഷോ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്. ചിത്രം ഒന്ന്, ഇന്നത്തെ mathrubhumi വാർത്ത. ചിത്രം രണ്ട്, ഒരു വിദ്യാർത്ഥിയെ വളച്ചിട്ട് ആക്രമിച്ച ശേഷം ആംബുലൻസിൽ രക്ഷപ്പെടുന്ന കെ എസ് യു ക്രിമിനലുകൾ. എസ് എഫ് ഐക്കാരെ വളഞ്ഞിട്ട് തല്ലുന്നത് വിദ്യാർത്ഥി സംഘർഷവും ആരെന്ന് പോലും വ്യക്തമല്ലാത്ത C C T V footage S F I അക്രമവുമാക്കുന്ന നിന്റെയൊക്കെ ഒലക്കം മേലെ മാധ്യമധർമ്മമുണ്ടല്ലോ, അതിന്റെ ക്ലാസ് കേൾക്കാൻ സൗകര്യമില്ല എന്നാണ് ആവർത്തിച്ചു പറയുന്നത്. ഒന്ന് പോടാപ്പ നാലാം തൂണേ എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് mathrubhumi യുടെ ഈ വാർത്തയും ഈ കെ എസ് യു പ്രവർത്തകർ പങ്കുവച്ച വാട്സപ്പിലെ ആ സ്റ്റാറ്റസും ചേർത്ത് ആർഷോ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും SFI പ്രവർത്തകർ ആക്രമിക്കപ്പെടുമ്പോൾ, SFI പ്രവർത്തകർ മാരകമായി മർദ്ദനത്തിന് വിധേയരാകുമ്പോൾ അത് വെറും വിദ്യാർത്ഥി സംഘർഷമായി ചിത്രീകരിക്കുകയും അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് രാഷ്ട്രീയമോ രാഷ്ട്രീയ പാർട്ടി ബന്ധങ്ങളോ ഇല്ലാതായി വരികയും ചെയ്യുന്നത് നമ്മൾ നമ്മുടെ മാധ്യമങ്ങളിൽ സ്ഥിരം കാണുന്ന ഒരു പതിവാണ്. പക്ഷേ ഇരുട്ടിൽ ആരെങ്കിലും ഒരു ആംബുലൻസ് ആക്രമിക്കുന്നതിന്റെ ദൃശ്യം പുറത്തു വന്നാൽ അത് SFI പ്രവർത്തകരാണെന്ന് സ്ഥിരീകരിക്കാൻ ഇതേ മാധ്യമങ്ങൾക്ക് ഒരു പ്രത്യേക കഴിവും ദൈവം നൽകിയിട്ടുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ മാധ്യമ ധർമ്മത്തെ അതിഭീകരമായാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായ അനുശ്രീയും വിമർശിക്കുന്നത്. അനുശ്രീയും ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഈ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗ് അടക്കമുള്ള പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. എന്തായാലും SFI പ്രവർത്തകർ പ്രതിരോധം തീർക്കും എന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുന്നത്. അതിന്റെ ഭാഗമായി കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും SFI പ്രവർത്തകർ ആക്രമിക്കുമ്പോൾ അത് വിദ്യാർത്ഥി സംഘർഷമായി മാറുകയും SFI പ്രവർത്തകർ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സംഭവങ്ങൾ പർവ്വതീകരിക്കുകയും ചെയ്യുന്ന ഈ മാധ്യമങ്ങൾ അവരുടെ ഇട ഇടതു വിരുദ്ധത തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്.